മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ സ്വദേശിയുടെ ഒരു കോടി രൂപയും നൂറ്റി ഇരുപത്തഞ്ച് പവനും ചതി ചെയ്ത് കൈക്കലാക്കിയ പടിഞ്ഞാറക്കര സ്വദേശിനി നായ്ക്കരുമ്പിൽ സജിന എന്ന ഷീനയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത പ്രതിയെ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ തിരൂർ സ്വദേശിയായ ആഷിഖ് അലിയിൽ നിന്നും അയാൾ തുടങ്ങാൻ നിശ്ചയിച്ചിട്ടുള്ള റൈസ് മിൽ ബിസിനസ്സിൽ പാർട്ണറായി താൽപ്പര്യമുണ്ടെന്നും പറഞ്ഞാണ് യുവതി ആഷിഖ് അലിയെ സമീപിക്കുന്നത്. എന്നാൽ ആദായ വകുപ്പിന്റെ ക്ലിയറൻസ് ലഭിക്കാത്തതിനാൽ ട്രഷറിയിൽ കുടുങ്ങിക്കിടക്കുന്ന പണം പിൻവലിക്കാൻ സാധിക്കുന്നില്ലെന്നും പിൻവലിക്കുന്നതിനു വേണ്ടി ഇൻകം ടാക്സ് വകുപ്പിന്റെ പ്രശ്നമുണ്ടെന്നും അത് തീർക്കാതെ പണം ലഭിക്കില്ലെന്നും മിനിസ്ട്രി ഓഫ് ഫിനാൻസിന്റെ പ്രോബ്ലം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് ആഷിഖ് അലിയിൽ നിന്നും നൂറ്റിയഞ്ച് പവൻ സ്വർണവും ഒരു കോടി രൂപയും യുവതി തട്ടിയെടുത്തത്. ഈ സ്ത്രീ കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ് പല സ്ഥലങ്ങളിലായി മൂന്ന് വർഷത്തോളമായി ഒളിവിൽ പോവുകയായിരുന്നു. പാലക്കാട് പല സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ച ഇവർ രണ്ടാഴ്ചയായി മൂലക്കൽ എന്ന സ്ഥലത്ത് താമസിച്ചു വരികയായിരുന്നു. ഇവർ കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ് ഒളിവിൽ പോയതോടൊപ്പം മുൻകൂർ ജാമ്യത്തിന് സുപ്രീം കോടതി വരെ പോയെങ്കിലും അവിടെ നിന്നും കേസിന്റെ ഗൗരവം മനസ്സിലാക്കി കോടതി ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. ഇവരുടെ ചതിയെപ്പറ്റി അന്വേഷണം നടത്തിയ പോലീസിന് മറ്റ് പലരിൽ നിന്നും ഇവർ പണം കൈക്കലാക്കിയ വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതലായി ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. വെട്ടം ന്യൂസ്, തിരൂർ.